This Unnati Cultural Center, which we are standing in front of, has been built specially for your use and specially for your utility.
ഈ ഉന്നതി സാംസ്കാരിക കേന്ദ്രം എന്നിവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടിയും നിങ്ങളുടെ ഉപയോഗത്തിനു വേണ്ടിയും പ്രത്യേകമായി ഇവിടെ പണിതിട്ടുള്ളതാണ്.
So I think you have plans about what you want to do in this cultural center, but I thought I'll also ask some young people here. What about you girls?
ഇവിടെ ഉള്ളവർക്ക് ഈ ഉന്നതി
Come here. What do you think this cultural center should be used for? What would you like?
ഇതെന്തിനു വേണ്ടിയാണ് ഈ ഉന്നതി സാംസ്കാരിക കേന്ദ്രം പണിതിട്ടുള്ളത് എന്ന് അദ്ദേഹം ഇവിടുത്തെ ചെറുപ്പക്കാരിയ കുട്ടികളുടെ അഭിപ്രായം ചോദിക്കുകയാണ്.
Would you like it to be a vocational center to teach you some skills, or a place where you can come and study, or a recreation center?
നിങ്ങൾക്ക് നിങ്ങളുടെ പഠിക്കാനുള്ള ഒരു സ്ഥലമായി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കലകൾ അഭ്യസിക്കുന്നതിന് വേണ്ടിയിട്ടായി, അല്ലെങ്കിൽ നിങ്ങളുടെ സാംസ്കാരിക പ്രവർത്തനത്തിന് വേണ്ടി എങ്ങനെയാണ് നിങ്ങൾ ഈ സാംസ്കാരിക കേന്ദ്രത്തെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്.
Tell me what you think. Feeling shy. Come on, tell me.
പറഞ്ഞോളൂ.
Feeling shy.
ചോദിച്ചിട്ടെന്ന് പറഞ്ഞാലും മതി. They want to use it as a cultural center and set up a library too.
Okay, that'll be good. So you can do both things here then.
അത് വളരെ നല്ല കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് അവർ സൂചിപ്പിക്കുകയായിരുന്നു.
The idea is that you should use this center to whatever you think is best for you.
ഇതിന്റെ ആശയം എന്ന് പറയുന്നത് നിങ്ങൾ ഈ സാംസ്കാരിക കേന്ദ്രത്തെ നിങ്ങൾക്ക് ഏറ്റവും അധികം ഗുണപ്പെടുന്നത് എന്താണോ അതിനുവേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ്.
My grandmother Indira ji used to always say, she had the greatest and deepest respect for tribal people.
എൻ്റെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധിജി എപ്പോഴും പറയായിരുന്നു, അവർക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും ആദരവുമുള്ളത് ഈ ആദിവാസി സമൂഹത്തോടായിരുന്നു.
And she used to tell us stories, right, Rahul and me, right from when we were very small, about your ways, about how you live in harmony with nature, how you respect the forests, the water, the rivers and everything.
ഞാൻ എന്നോടും എൻ്റെ സഹോദരൻ rahul gandhiയും ചെറുപ്പകാലത്ത് തന്നെ ഇന്ദിരാഗാന്ധി ഞങ്ങളോട് പറയുമായിരുന്നു, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിത രീതി, നിങ്ങൾ എങ്ങനെയാണ് പ്രകൃതിയോട് ഒത്തിണങ്ങിക്കൊണ്ട് ജീവിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ വെള്ളം, നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ കൃഷിയെല്ലാം എത്രമാത്രം വലിയ ഒരു താല്പര്യത്തോടാണ് നിങ്ങൾ പ്രകൃതിയോട് അടുത്തു നിന്നാണ് അത് ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയുമായിരുന്നു.
And whenever she went amongst any tribal community, if they gave her something that they had made with their hands, a basket or something, she placed it very carefully at home.
അവര് എപ്പോഴെങ്കിലുമൊക്കെ ഈ ആദിവാസി സമൂഹത്തിനിടയിൽ ചെല്ലുമ്പോൾ അവർക്ക് നൽകുന്ന ഈ ബാസ്ക്കറ്റ് പോലത്തെ, സഞ്ചി പോലത്തെ അത്തരത്തിലുള്ള ചെറിയ ചെറിയ എന്താ പറയുക ഗിഫ്റ്റുകൾ അവർ വളരെ സ്നേഹത്തോടു കൂടി അടുക്കും ചിട്ടയോടുകൂടി തന്നെ അത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
Even today, if you go to her house, which has become a museum, you will see many Adivasi objects over there.
ഇപ്പോഴും അവരുടെ ജീവിച്ചിരുന്ന സ്ഥലം ഇപ്പൊ അത് മ്യൂസിയമാണ്. അവിടെ ചെന്നാൽ ആദിവാസി സമൂഹം ഉണ്ടാക്കിയിരിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
She understood and taught us that your traditions are the basic traditions of humankind.
അവര് ഞങ്ങളോട് പറഞ്ഞു പഠിപ്പിച്ചത് നമ്മുടെ മനുഷ്യ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സംസ്കാരം അത് ആദിവാസി സമൂഹത്തിന്റെ സംസ്കാരമാണെന്ന് ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
And she used to say that all of us, the rest of the world, should learn from you.
ഞങ്ങളോട് പറയുമായിരുന്നു, ഞങ്ങളെല്ലാവരും ഈ ലോകത്ത് മറ്റുള്ള മനുഷ്യരെല്ലാവരും ഈ ആദിവാസി സമൂഹത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട് എന്ന് ഞങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുമായിരുന്നു.
I know that you have many difficulties here.
എനിക്കറിയാം ഇവിടെ നിങ്ങൾക്ക് ഒട്ടേറെ വെല്ലുവിളികളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം.
Drinking water is a problem.
വെള്ളം, കുടിവെള്ളത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
ICG just informed me that there's a 12.5 kilometer road project here, which is very urgently needed.
IC Balakrishnan MLA ഇവിടെ എന്നോട് സൂചിപ്പിക്കേണ്ട ഏകദേശം 12.5 കിലോമീറ്റർ റോഡിന്റെ ഒരു പ്രശ്നം അത് ഏറ്റവും അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടത് ഒന്നാണ് എന്ന് എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി.
And it has already been included in the central government list of roads. But he asked me, and I will be happy to go and meet the minister and ask him to expedite it and do it as soon as possible.
ആ പദ്ധതി ഇപ്പോൾ തന്നെ കേന്ദ്ര റോഡ് ഫണ്ടിന്റെ പദ്ധതിയിൽ പെടുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഞാൻ ഡൽഹിയിൽ അത് എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ഞാൻ ചെലുത്തുമെന്ന് പറയുകയാണ്.
And I can see here, surrounded by jungle,
എനിക്ക് ഇവിടെ ചുറ്റും വനത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് എന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
how the problem of wild animals must be affecting your lives.
തീർച്ചയായിട്ടും വന്യജീവികളുടെ പ്രശ്നം, ശല്യം നിങ്ങളെ വളരെ ഗുരുതരമായി നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടാവും.
I'm proud of my sisters for the agitation that they did some years ago.
ഞാൻ ഇവിടുത്തെ പ്രിയപ്പെട്ട സഹോദരിമാർ അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദവും സമരപരിപാടികളും എനിക്ക് വലിയ അഭിമാനമുണ്ട്.
But it's sad that, as Shri I.C. Balakrishna also mentioned in his speech, the crash guard iron rope fencing which you have asked for, even though money has been sanctioned for it, it has still not been built.
ഇവിടെ IC Balakrishnan MLA അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ ഇത് ഫെൻസിങ്ങിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അത് ക്രാഷ് ഗാർഡിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പൂർത്തിയാക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് എനിക്ക് സങ്കടമുണ്ടാക്കുന്ന ഒന്നാണ്.
And I believe that there is a report which has suggested that they should make a hanging fence instead.
ഇവിടെ അതിന് പകരം, ആ ക്രാഷ് ഗാർഡിന് പകരമായിട്ട് ഹാങ്ങിങ് ഫെൻസ്, തൂക്ക് വേലികൾ ഉണ്ടാക്കണമെന്നുള്ളൊരു റിപ്പോർട്ട് പോയിട്ടുണ്ട് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു.
I understand from what all of you said, and also from my visits to other tribal areas, that you are not happy with the hanging fence.
ഇവിടെ പറഞ്ഞതനുസരിച്ചും ഞാൻ നേരത്തെ മറ്റ് പല ആദിവാസി ഉന്നതികളിൽ ചെന്ന് കണ്ടതനുസരിച്ചും അത് നിങ്ങളെ സംബന്ധിച്ചോളം സന്തോഷകരം അല്ലെങ്കിൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
On my last visit here, I visited another habitation in another area of the Lok Sabha, and they had an elephant trench which had not been maintained. And there also, the men and women of the villages told me that it's of no use to them, because the trenches, when they are dug, are not maintained properly. So then the animals can easily cross over from one side to the other.
ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ലോക്സഭയിൽ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസിൽ തന്നെയുള്ള മറ്റൊരു ആദിവാസി സമൂഹം താമസിക്കുന്ന ഒരു ഉന്നതിയിലും ഞാൻ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ആ ഉന്നതിയിൽ താമസിക്കുന്നവർ അവിടെ നിർമ്മിച്ചിരിക്കുന്ന കിടങ്ങുകൾ എന്നെ കാണിക്കുകയുണ്ടായി. പക്ഷെ ആ കിടങ്ങുകൾ മുഴുവൻ വളരെ വർഷങ്ങളായിട്ട് യാതൊരു വിധത്തിലുള്ള പ്രവർത്തികളും അത് നടത്താത്തതിന്റെ പേര് കൊണ്ട് ആനകൾക്ക് ഒക്കെ സുഖമായി കടന്നു പോകാൻ പറ്റുന്ന രീതിയിലേക്ക് അത് മാറിയിരിക്കുന്നു.
So they were showing me the trench and showing me how animals very easily cross from one side to the other. And they were also saying that with the hanging fence, other animals which are not as tall as elephants can easily cross.
അവരെന്നെ ആ കിടങ്ങ് കാണിച്ച് അത് നികന്നു പോയിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം കാണിച്ച് എങ്ങനെയാണ് ആനകൾക്ക് വളരെ സുഗമമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ കഴിയുന്നത് എന്നെ കാണിച്ചു തന്നു. മാത്രമല്ല ഈ ഹാങ്ങിങ് ഫെൻസുകൾ, തൂക്കുവേലികൾ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് അത്രമാത്രം വലിപ്പമില്ലാത്ത വന്യമൃഗങ്ങൾക്ക് അതിന്റെ കീഴിലൂടെ എങ്ങനെയാണ് കടന്നു വരാൻ സാധിക്കുന്നത് എന്നുള്ളതും എന്നെ കാണിച്ചു തന്നിരുന്നു.
So I understand why it's so important for you to have a more permanent structure.
അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഒരു വളരെ ദീർഘവീക്ഷണമുള്ള കുറെ നാളുകൾ നിലനിൽക്കുന്ന നല്ല ഒരു രീതി അതെങ്ങനെയാണ് അവലംബിക്കേണ്ടത്, അതിന്റെ ആവശ്യമുള്ളതിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
Of course, these permanent structures cost a lot more money, which is why most of the time the government is reluctant to sanction them.
തീർച്ചയായിട്ടും ഇത്രമാത്രം വലിയ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്, അതിനുവേണ്ടിയുള്ള ഭിത്തികൾ ഉണ്ടാക്കുന്നത് വലിയ രീതിയിലുള്ള പണച്ചെലവുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പല സർക്കാരുകളും അതിന് അധികം താല്പര്യമെടുക്കാത്തത്.
But in your case, some money has already been sanctioned.
പക്ഷെ നിങ്ങളുടെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പണം ഇതിനു മുൻപ് തന്നെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
And so when I go back, I will write to the state government requesting them that your original demand for the crash guard fence should be respected, and they should make that over here.
അതുകൊണ്ട് ഞാൻ തിരിച്ചു ചെന്ന് സംസ്ഥാന സർക്കാരിന് ഞാൻ കത്തെഴുതുന്നുണ്ട്, നിങ്ങളുടെ ക്രാഷ് ഗാർഡ് ഫെൻസ് വേലി വേണം എന്നുള്ള നിങ്ങളുടെ ആവശ്യം പ്രത്യേകമായി പരിഗണിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ സംസ്ഥാന സർക്കാരിന് കത്തയക്കുന്നതാണ്.
I would like to compliment Srimati Sija Satish for all the work that she has been doing and for all the good work that the Panchayat here is doing.
ഇവിടെ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും ഞാൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സീജ സതീഷിനെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
And to congratulate all of you for this new building, which I hope will be very useful to you.
ഈ പുതിയ കെട്ടിടം നിങ്ങൾക്കിന്ന് സ്വന്തമാകുമ്പോൾ നിങ്ങൾക്ക് അത് പിന്നീട് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ അതാവട്ടെ എന്ന് ആശംസിക്കുകയും നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
I will make sure that I follow up what your needs are, and hopefully your road and also your problem of your fence will be resolved.
ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഞാൻ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ നോക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഈ ക്രാഷ് ഗാർഡ് ഫെൻസ് എന്നുള്ള ആവശ്യവും അതുപോലെ തന്നെ റോഡിന്റെ ആവശ്യവും എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Thank you very, very much.
നന്ദി.
നമ്മുടെ പ്രിയപ്പെട്ട MP പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും എല്ലാവർക്കും വേണ്ടി thanks പറയുന്നു. നമ്മൾ പറഞ്ഞ റോഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കോട്ടക്കുന്ന്, പഴേരി, കാരക്കണ്ടി, വടക്കനാട്, ഓടപ്പള്ള റോഡാണ്. അത് CRIF proposal ഗവൺമെന്റിൽ നിന്നും സെൻട്രൽ ഗവൺമെന്റിലേക്ക് പോവുകയും ആ റോഡ് ആണ് പ്രിയപ്പെട്ട പ്രിയങ്കാജി ഡൽഹിയിലെത്തിയാൽ ഉടനെ അതിൽ ഇടപെട്ട് അതിനെ പരിഹാരം കാണുമെന്നാണ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. രണ്ടാമത്, ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ വാർഡ് മെമ്പറുമായ ഷീജ സതീഷ്, ബെന്നി കൈനിക്കൽ, രാമചന്ദ്രൻ.